കണ്ടോ, ഇതെല്ലാം കണ്ടോ? ഓ, പിടയ്ക്കുന്നുണ്ടോ? കിട്ടിയാ വല നെയ്യനാ നോട്ട് തരി. നെയ്യനെന്ന് പറയുന്ന കുട്ടകളാണ്. ഇതാണ് ചൂണ്ടയിടാനായിട്ട് ഉപയോഗിക്കുന്നത്. ചേട്ടൻ ഇപ്പൊ ഇവിടെ നിന്ന് പിടിച്ചതാണ്, ഇവിടെ നിന്ന് പിടിച്ചതാണ്. ഇപ്പൊ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ. നോട്ട് ചത്തല്ലേ ഇത്? വേറെ പോക്കലുണ്ടോ? ഇഷ്ടം പോലെ പിടിച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം കണ്ടോ? ഓ, പിടയ്ക്കുന്നുണ്ടോ? തീർന്നോ? കേട്ടോ, തരി, ഇതെല്ലാം തരി. മീൻ പിടിക്കാൻ പോകുന്നോ നിങ്ങള്? മീൻ പിടിക്കാൻ പോകുന്നു കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് എങ്ങനെ അറിയാൻ പറ്റുന്ന ഈ നെയ്യ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെ അറിയാൻ പറ്റും?
നമുക്ക് കാലിന് ഒരു ചെറിയ അറിയിപ്പ് കിട്ടണം.
നമ്മൾ ഈ കടലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോഴാ
ഒരു ചെറുതായിട്ട് കുഴിയുന്ന പോലെ ഒരു ഇത് കാണും.
ഇത് തോന്നുന്നല്ലേ? ഇതിനെ ഒന്ന് ജീവനുള്ള ഇതിൽ വിട്ടു നോക്കട്ടോ, വെള്ളത്തിലോട്ട് വിട്ടു നോക്കട്ടോ.
ബാക്കി
വാ വാ, ഒന്ന് ജീവനുള്ള തരി. ഇത് നെയ്യനാണ് കേട്ടോ. ആ, ഒന്ന് തരിയേ. ഞാന് ചേട്ടാ വിട്ടതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് തോണ്ടി എടുക്കണേ. ഇത് നമ്മൾ വെള്ളത്തിലോട്ട് വിടാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ പോകും നോക്ക്, ഇവിടെ പോവും ഇത് പോവും, എല്ലായിടത്തും പോകും.
പോ എല്ലാ എല്ലായിടത്തും പോകും.
ഇതാ ഇവിടെ വിട്ടാ, ആ നോക്കിയോ, ഇത് അടിയിലോട്ട് പോയി കണ്ട. ഇങ്ങനെയാണ്. എടുത്തോ ചേട്ടാ, എടുത്തോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഞോണ്ടി എടുക്കാം കണ്ട. ഓക്കെ, പുള്ളി പറഞ്ഞത് ഇതുപോലെ നടന്നു പോകുമ്പോഴേ ഇവർക്ക് കാലിൽ ഇങ്ങനെ അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഏതായാലും പുള്ളിയുടെ പുറകുന്നേ പോയി നോക്കാം. ഇവിടെ പുറകുന്ന് പോയാൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. ആ, ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കാം. ഞോണ്ടാണ്, കിട്ടിയില്ല. പോയല്ലേ അത്? പോയി. ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കേട്ടോ, അത് ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ
എപ്പോഴും കിട്ടുന്ന സാധനമല്ലേ ഇത്? അതല്ലേ
എപ്പോഴും കിട്ടത്തില്ലല്ലേ? നോക്ക് നോക്കാം, യാദൃശ്യമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്.
യാദൃശ്ചികമായിട്ട്.
ഇതാണ് സാധനം കേട്ടോ. അപ്പൊ ഇവന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, അതാണ്ട് ഈ കടൽ വെള്ളം ഇല്ലേ, ആ കടൽ അടിക്കുന്നതിന്റെ സൈഡിലായിട്ടാണ് ഇവന്മാര് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതാണ്ട കണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങത്താ ഇങ്ങത്താ ഇങ്ങത്താ, ഓട് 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 ഓടി, വെള്ളം കയറി. ഇങ്ങത്താ ഇങ്ങത്താ, കൈത്താ കൈത്താ, നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ ലുങ്കി നേരിട്ടാ. ഇങ്ങത്താ തരി ഉണ്ടോ? ആ എടി തരി തരി. എല്ലാം ജീവനുള്ള ജീവനുള്ളത്. ആ ജീവനുള്ള കുറച്ച് നിങ്ങൾക്ക് വേറെ പിടിക്കാമല്ലോ. ആ ശരി, മതി മതി. ഇവനെ നമ്മൾ ഈ മണ്ണിന്റെ അടിയിൽ എങ്ങനെയാണ് പോകുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവൻ ഇമാതിരി മണ്ണിന്റെ നോക്കി, ഇവിടെ നോക്കിക്കോ, ഇതാ നോക്കിക്കോ, കണ്ട കണ്ടാ പോയത്. ഇതാണ് സംഭവം കണ്ട, മരെല്ലാം മണ്ണിനടിയിലോട്ട് പോയി. അപ്പൊ ഇത് തിരികെ പിടിക്കണമെങ്കിൽ നമ്മൾ കാല് വെച്ചിട്ട് മണ്ണ് താണ്ട് ഇതിനെ പോലെ ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഇവൻ ഇവനെ കിട്ടത്തുള്ളൂ കേട്ടോ.